പടച്ചോനെ, ഇപ്പം ആരെ വിളിക്കുക?
ആ ഷഫീഖെ, ഇന്ന് ഓഫീസിൽ പോയില്ലേ?
ഇല്ല, പോവാനാവണല്ലേ ഉള്ളൂ. പോയിട്ട് ഇപ്പോൾ വലിയ കാര്യമൊന്നുമില്ല. നിങ്ങൾ ചായ കുടിക്കണോ?
വേണ്ട, ഞാൻ പോട്ടെ.
ആ ശരി, ഓക്കെ ഓക്കെ.
ശരി.
ഇതിലൊന്ന് വിളിച്ചു നോക്കാം.
ഒരു ഏഴ് മണിയായപ്പോത്തിന്. എടാ, ഇതിലൊരു കോള് വരുന്നുണ്ട്, ഒരു മിനിറ്റ്, ഞാൻ തിരിച്ച് വിളിക്കട്ടാ. ഓക്കെ.
ഹലോ, ആ ഷാഹുൽ എന്ന് പറഞ്ഞ ആളല്ലേ?
അതെ, ഷാഹുലാണേ. ആരാ?
ഇത് മേലേപ്പറമ്പ് ഫിനാൻസ് എന്നാണ് വിളിക്കുന്നത്.
ഏ?
സാറ് ലോൺ നോക്കുന്നുണ്ടോ?
ആ, നിങ്ങളിപ്പോൾ എത്ര ഇപ്പോൾ ലോൺ തരിക?
രണ്ടര ലക്ഷം രൂപ തരുന്നുണ്ട് ഇപ്പോൾ.
രണ്ടര ലക്ഷം ലോണായിട്ട് നിങ്ങൾ തരും?
അതെ സാർ, അതെ സാർ.
തരുന്നത് രണ്ടര ലക്ഷം.
നമുക്ക് മന്ത്ലി ഇ എം ഐ ആയിട്ട് വരുന്നത് പതിനാലായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപ രണ്ട് വർഷത്തേക്ക്.
അതിപ്പോൾ തിരിച്ചടക്കേണ്ടത് ഇപ്പോൾ എത്ര ആവും?
മൂന്ന് ലക്ഷത്തി അൻപത്തിനാലായിരത്തി നാനൂറ് രൂപ വരുള്ളൂ സാർ.
രണ്ട് കൊല്ലത്തിന് അല്ലെങ്കിൽ ഒരു കൊല്ലത്തിന് ഒരു ലക്ഷത്തി അയ്യായിരം പലിശരേ. ഉം.
അതെ സാർ.
അതൊക്കെ പോട്ടെ, നിങ്ങൾ ഈ ലോൺ പാസ്സാക്കി കിട്ടുന്ന പേപ്പർ ചാർജ് ഇപ്പം എത്ര വരുന്നുണ്ട്?
പതിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപ. രണ്ട് ലക്ഷത്തി മുപ്പത്തെട്ടായിരം രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ കയറും.
പത്തായിരം റുപ്യേൻ്റെ മേലെ പേപ്പർ വർക്കിനും വരും, കൂടാതെ ഒരു ലക്ഷം റുപ്യ പലിശ ഇനത്തിലും വരൂലേ?
അതെ സാർ.
അതല്ല, നിങ്ങളിപ്പോൾ ഒരു അടവ് ഇപ്പം എത്രയെന്ന് പറഞ്ഞ്?
പതിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപ.
ഇങ്ങനെ മനുഷ്യനെ കൊല്ലാനാണെന്നുണ്ടെങ്കിലേ നിങ്ങൾക്ക് ഒരു ചുറ്റിക എടുത്തുകാണ്ടായിട്ട് ഇറങ്ങിയാൽ പോരെ? ഇങ്ങനെ നേരം വെളുത്താലേ രണ്ടും മൂന്നും കോളിങ്ങനെ വരും, ലോൺ വേണോ ലോൺ വേണോന്ന് വെച്ചിക്കാണ്ട്. നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കല്ലാതെ? ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, ഇനി മേലാൽക്ക് എൻ്റെ ഫോണിക്ക് വിളിച്ചിട്ടുണ്ടോ കൊണ്ടി നിങ്ങളൊരു ലോണും വേണ്ട, ഒരു തേങ്ങാക്കലും വേണ്ട. ഞാൻ ആരാന്നുള്ള വിവരങ്ങൾ അറിയും. ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാർ ഇടങ്ങേറാക്കല്?